കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്ന് പ്രതിസന്ധി തുടരുന്നതിനിടെ 50 ഇന മരുന്നുകളെത്തിയെന്ന് വാർത്ത. മന്ത്രിതല ഇടപെടലിനെ തുടർന്നാണ് മരുന്നുകളെത്തിയത്. 150 ഇന മരുന്നുകൾ ഇനിയും എത്താൻ ബാക്കിയുണ്ട് താനും. ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകും. ദീപക്, good morning. മരുന്ന് ക്ഷാമം കടുത്തോ? ഇപ്പോൾ എന്തായാലും ഒരു ആശ്വാസമാണല്ലോ ഇത്രയും മരുന്ന് എത്തുന്നു എന്ന് പറയുമ്പോൾ.
SKN, very good morning. ഒരുപക്ഷേ കോഴിക്കോട് മെഡിക്കൽ കോളേജ് സാധാരണക്കാരുടെ ഒരു അത്താണിയാണ് ചികിത്സയ്ക്ക് വേണ്ടിയുള്ള. അവിടെയാണ് വലിയ രൂക്ഷമായ മരുന്ന് പ്രതിസന്ധി ഉണ്ടായത്. ഏതാണ്ട് 180ഓളം, 150-ലേറെ മരുന്നുകൾ ലഭ്യമാകാത്ത സാഹചര്യം വരുന്നു. സാധാരണക്കാർക്ക്, കിടത്തി ചികിത്സിക്കുന്നവർക്ക് സൗജന്യ മരുന്ന് കിട്ടാതെ മറ്റ് സ്വകാര്യ ഫാർമസികളിലേക്ക് പോകേണ്ടി വരുന്നു. അത് ചികിത്സയിൽ തന്നെ പ്രതിസന്ധിയാകുന്നു. ശസ്ത്രക്രിയകൾ മാറ്റിവെക്കേണ്ടി വരുന്നു. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ മരുന്ന് വിതരണക്കാർ, കമ്പനി വിതരണക്കാർ പണം നൽകാൻ സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിൽ, അതായത് സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല, ആ സാഹചര്യത്തിൽ ഇത് വിതരണം മുടങ്ങുന്നു. അതിനിപ്പോൾ താൽക്കാലികമായ പരിഹാരമായി ഏതാണ്ട് 50ഓളം, 55ഓളം എന്നാണ് അല്പം സമയത്തിനകം സൂപ്രണ്ടുമായി സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്. മരുന്നുകൾ എത്തിക്കഴിഞ്ഞു. കാരുണ്യ മുഖേനയാണ് മന്ത്രി വീണ ജോർജിൻ്റെ ഇടപെടലിനെ തുടർന്ന് എത്തിച്ചത്. പക്ഷേ എന്നാൽ അതേ സമയത്ത് സ്ഥിരമായി മരുന്ന് വിതരണം ചെയ്യുന്ന മരുന്ന് കമ്പനികൾ ആരും തന്നെ വിതരണം ഇപ്പോഴും ആരംഭിച്ചിട്ടില്ല. ഏതാണ്ട് 150ഓളം മരുന്നുകൾ ഇനിയും എത്താനുമുണ്ട്. അതുകൊണ്ട് പ്രതിസന്ധി പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിട്ടില്ല. മറ്റൊരു കാര്യം SKN, രാഷ്ട്രീയമായി സമരങ്ങൾ തുടരുകയാണ്. UDF MK രാഘവൻ്റെ സമരം നമ്മൾ കണ്ടതാണ്, UDFൻ്റെ സമരം. ഇതുകൂടാതെ LDFിലെ ഘടകകക്ഷിയായ RJDയുടെ യുവജന പ്രസ്ഥാനവും ഇന്നലെ സമരവുമായി, മരുന്ന് പ്രതിസന്ധിയിൽ സമരവുമായി മെഡിക്കൽ കോളേജിലെത്തി. ഏതായാലും താൽക്കാലിക ആശ്വാസമായിരിക്കുന്നു. പക്ഷേ എന്നാൽ പ്രതിസന്ധി ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. SKN.
Thank you Deepak.